ഈ ശിവശങ്കരനുമായി ബന്ധപ്പെട്ട് ഏത് അന്വേഷണവും നേരിടാൻ ഒരു തരത്തിലുള്ള തടസ്സവും സൃഷ്ടിക്കുന്നവരല്ല ഇന്ന് കേരളത്തിലെ സർക്കാർ.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
അദ്ദേഹം തുടക്കത്തിൽ തന്നെ നീക്കം ചെയ്യപ്പെട്ടത് അദ്ദേഹം ഇരിക്കുന്ന കസേരയിൽ ഒരു പദവിക്കനുസരിച്ച് ഇരിക്കാതെ ഇടപെട്ടു എന്ന് തോന്നിയതിന്റെ ഭാഗമായിട്ടാണ്.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
ഇപ്പോൾ മനോരമ ചാനൽ ഇത് വിഷയം ചർച്ചക്കെടുത്തു, നല്ല കാര്യം. പ്രതിപക്ഷ നേതാവോ BJPയുടെ സംസ്ഥാന പ്രസിഡന്റോ പ്രസംഗിക്കുന്ന ക്യാപ്ഷനുകൾ രാത്രി അന്തിച്ചർച്ചക്കെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മനോരമ നേരത്തെ തന്നെ എത്തി, മറ്റു പല ചാനലുകളും എത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ 100 ദിന കർമ്മ പദ്ധതികൾ, അതുപോലെ നിരവധി ഭരണതല ഇടപെടലുകൾ നടത്തി, നിരവധി പ്രസ്താവനകൾ നടത്തി, അത് അന്തിച്ചർച്ചയ്ക്ക് എത്രത്തോളം എടുത്തു എന്ന് ഇപ്പൊ നിങ്ങൾ സമ്മതിക്കണ്ട. രാത്രി ഉറങ്ങാൻ കിടക്കാൻ നേരത്തൊന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാണ്.
ശ്രീ റിയാസ്, നമുക്ക് ഇപ്പൊ തന്നെ ആലോചിക്കാം. നോക്കൂ, നമുക്ക് അത് തന്നെ ആലോചിച്ച ശേഷം നമുക്ക് മുന്നോട്ട് പോകാം.
100% വൈദ്യുതി വീടുകളിൽ എത്തുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി.
അതിന് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നവരെ പോകണ്ട.
ഇപ്പോൾ
എം ശിവശങ്കർ ആരുടെ ബെനാമിയാണ് എന്ന് അത് ഇന്ന് ചർച്ച ചെയ്യുന്നതിനർത്ഥം ആരുടെ ബെനാമിയാണെന്ന് ചോദിക്കാനും ആരുടെയും ബെനാമിയല്ല അദ്ദേഹം ചെയ്തെങ്കിൽ അദ്ദേഹത്തിന്റെ മാത്രമാണെന്ന് പറയാനും കൂടിയുള്ള സ്പേസ് ആണിത്. അതുകൊണ്ട് അതിനെന്തിനാണ് താങ്കൾ ഇത്ര അതിനോടൊരു ഡിഫൻസ് കൊണ്ടുവരുന്നത്?
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
ശിവശങ്കരൻ ആരുടെയെങ്കിലും ബെനാമിയാണോ എന്ന ചർച്ചാ വിഷയം എടുത്തതിനെയാണ് വിമർശിച്ചത്. അന്വേഷണം അതിന്റെ വഴിക്ക് മുന്നോട്ട് പോട്ടെ.
അല്ലെ? അപ്പൊ പിന്നെ അങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കുന്നതിൽ എന്താണ് പ്രശ്നം?
ബന്ധപ്പെട്ട ആരെ രമേശ് ചെന്നിത്തല ഒന്ന് തുമ്മിയാൽ ചാടി വീണ് അത് ചർച്ചയ്ക്കെടുക്കുന്ന നിങ്ങളുടെ അല്പത്തരം തന്നെയാ പ്രശ്നം. മനസ്സിലായില്ല?
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവോ BJPയുടെ സംസ്ഥാന പ്രസിഡന്റോ ഒന്ന് തുമ്മിയാൽ, ഒന്ന് തുപ്പിയാൽ അത് ചർച്ചക്കെടുക്കുന്ന അല്പത്തരം.
ചർച്ചയ്ക്കെടുക്കുന്നത് ശ്രീ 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 മുഹമ്മദ് റിയാസ്, ചർച്ചയ്ക്കെടുക്കുന്നത് നിങ്ങൾക്ക് മറുപടി പറയാൻ കൂടി വേണ്ടിയാണ്. അല്പത്തരം ഒന്നും വിളിക്കരുത് എന്ന് മാത്രമല്ല, ഇങ്ങനൊരു ചർച്ചയ്ക്ക് വരാൻ താല്പര്യമില്ലെന്ന് താങ്കൾക്ക് നേരത്തെ പറയുകയും ചെയ്യാം.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
അതുകൊണ്ട് ആ ഒരു നിലപാട് താങ്കൾ എടുക്കരുത്. BJPക്കും കോൺഗ്രസിനും വായിൽ തോന്നുന്നത് പറയാനുള്ള ഒരു അവസരമാക്കിയല്ല ഇത് വെക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായി അതിനോട് പ്രതികരിക്കാൻ, അതിനോട് അത് തുറന്നു കാട്ടാനുള്ള അവസരം കൂടിയാണ്. അതുകൊണ്ട് ആ വിഷയം ചർച്ചയ്ക്കെടുക്കുന്ന അല്പത്തരമാണെന്ന് പറയരുത്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
വിഷയം ചർച്ചക്കെടുക്കാനുള്ള അവകാശം നിങ്ങൾക്കുള്ളത് പോലെ തന്നെ വിഷയം ചർച്ചക്കെടുക്കുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം അല്പത്തരമാണ്, അല്ലെങ്കിൽ ദുരുദ്ദേശപരമാണ്, അല്ലെങ്കിൽ വൃത്തികേടാണ് എന്നൊക്കെ പറയാനുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ട്.
ശരി,
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
പിന്നെ ഈ വിഷയം എടുത്തപ്പോഴും ഇതൊക്കെ പറയണമെന്ന് കരുതിയിട്ട് തന്നെയാണ് ചർച്ചയ്ക്ക് എന്റെ പ്രസ്ഥാനം എന്നെ വിട്ടത്.
ഓക്കെ.
അല്ലാതെ ഇവിടെ വന്ന് മൂളിക്കേട്ട് പോകാനല്ല.
അല്ല, അങ്ങനെ ചെയ്യാറില്ലല്ലോ.
ഞാൻ പറഞ്ഞുതരാം എനിക്കുള്ള പ്രതിഷേധം എന്താ.
എന്ന് മാത്രമല്ല, മൂളിക്കേട്ട് പോവുക അല്ലല്ലോ ചെയ്യാറ്. മാധ്യമപ്രവർത്തകരെ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കുകയും എല്ലാം പഠിപ്പിച്ച് തന്നെയാണല്ലോ പോകാറ്.
അതെ അതെ,
അതുകൊണ്ട് അത് നമ്മൾ തർക്കിക്കണ്ട ശ്രീ റിയാസ്.
ഇവനെ പിടിച്ചകത്തിടാൻ പറ്റുമോ സക്കീർ ബായിക്ക്?
പവർ കട്ട് ഒഴിവായി, എല്ലാ വീടുകളിലും വൈദ്യുതി എത്തുന്നു, പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നു, പെൻഷൻ എത്തിക്കുന്നു, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാവുന്നു. അതെന്താ മനോരമക്ക് ചർച്ചക്കെടുക്കാൻ തോന്നാത്തത്?
അതാ നിന്റെ വിഷമം.
കെ ഫോൺ പദ്ധതി ഏത് ഫയലും കൊടുക്കാൻ സർക്കാർ തയ്യാറാണ്. ഇപ്പൊ തന്നെ കിട്ടണമെന്ന് പറഞ്ഞ് എല്ലാ ഫയലുകളും എടുക്കുന്ന പ്രശ്നം.
അത് ചീഫ് സെക്രട്ടറിക്ക് പറയാം ഇത്ര തിരക്കിൽ തരാൻ പറ്റില്ലെന്ന്, അവിടെ തീരുന്നല്ലേ? അതിന് ഈ വഴിവിട്ട് പോയ കൈകാര്യം ചെയ്യും എന്നൊക്കെ ഒരു കേന്ദ്ര ഏജൻസിയോട് CPM ഒരു മുതിർന്ന നേതാവ് പറയുന്നത്.
അവന്റെ വിദ്യാഭ്യാസ
ലൈഫ് പദ്ധതിയിൽ ഐഫോൺ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിലും വലിയ അഴിമതിയാണ് കെ ഫോണിൽ ഉണ്ടായിട്ടുള്ളത്. ഐഫോണും കെ ഫോണും ഒക്കെ പണമുണ്ടാക്കുന്ന വലിയ സ്കീമുകളായി ഈ സർക്കാർ കാണുകയാണ്.
ഇന്ന് AKG സെന്ററിൽ നിന്ന് ഇവർക്ക് ഈ ചാനൽ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് കഴിക്കാൻ കൊടുത്തിരിക്കുന്ന ക്യാപ്സ്യൂൾ അല്പത്തരം എന്നുള്ള ക്യാപ്സ്യൂളാണ്.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ആ ക്യാപ്സ്യൂൾ കഴിച്ചിട്ട് വന്നിട്ട് ആങ്കറെയും കൂടെ ഇരിക്കുന്ന ആൾക്കാരെയും പ്രതിപക്ഷ നേതാക്കന്മാരെയും ഒക്കെ അല്പത്തരമുള്ളവരാണ് എന്ന് അധിക്ഷേപിക്കാനാണ് പറഞ്ഞു.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഇവിടെ ശ്രീ ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് കടത്ത് നടത്തിയതോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടുന്ന കുടുംബവും ഈ IT-യുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നതോ ഒന്നും അവരുടെ കുഴപ്പം കൊണ്ടല്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അദ്ദേഹം SRP വളരെ വ്യക്തമായിട്ട് അതിനൊരു താത്വികമായിട്ടുള്ള അടിത്തറ പാകി കഴിഞ്ഞു. എല്ലാ വൃത്തികേടുകളുമുള്ള സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അതിന്റെ സ്വാധീനമാണ് ഞങ്ങളിലും കുടുംബങ്ങളിലും ഉണ്ടാകുന്നത്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അല്ലാതെ ബിനീഷ് കോടിയേരി കള്ളക്കടത്ത് നടത്തിയത് കോടിയേരി ബാലകൃഷ്ണന്റെ സ്വാധീനം ഉണ്ടായതുകൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റ് സ്വാധീനം ഉണ്ടായതുകൊണ്ടല്ല. അത് അങ്ങേക്ക് ചർച്ച ചെയ്യാമായിരുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ ഈ അവസ്ഥയിലാക്കിയത് കേരളമോ എന്നൊരു ക്യാപ്ഷൻ നന്നായിരുന്നു.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അന്വേഷണം എങ്ങോട്ട് എന്ന് ചോദിച്ചാൽ അന്വേഷണം മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക്. അന്വേഷണം മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കുമായി കഴിഞ്ഞാൽ നിങ്ങളുടെ താല്പര്യം എന്താ? അമ്മായിയപ്പനെ സംരക്ഷിക്കുക എന്നുള്ളതല്ലേ? ഭാര്യയെ സംരക്ഷിക്കുക എന്നുള്ളതല്ലേ? നിങ്ങൾ DYFIയുടെ പ്രവർത്തകൻ എന്നതുപോലെ തന്നെ ഒരു മരുമകനല്ലേ, ഒരു ഭർത്താവല്ലേ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഭരണിപ്പാട്ടിന്റെ കോമ്പറ്റീഷനാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ഒരുതരം അസഭ്യ വർഷങ്ങളും തെറിവിളികളുമാണ്. ഇവിടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് രാഷ്ട്രീയം പറയാനാകാതെ മറ്റ് ചില കാര്യങ്ങളിലേക്ക് പോകുന്നു. അപ്പൊ ഭരണിപ്പാട്ട് കോമ്പറ്റീഷന് പങ്കെടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അദ്ദേഹത്തിനെ തന്നെ അതിന്റെ വിജയിയായി പ്രഖ്യാപിച്ചോളൂ.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അല്പത്തരം എന്ന് പറയുന്നതിലൂടെ ഞാനൊരു അല്പനാണ്, എന്നെ ഒരു അല്പനാക്കി, എന്നെ തന്നെയാണത്. ജഗതി ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കലും അല്പത്തരമെന്ന് താങ്കളെയൊക്കെ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ എന്ന് കേൾക്കുന്ന ചിലർക്ക് തോന്നും.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ?
അഹങ്കാരം എനിക്കില്ല, പക്ഷേ ഭീരുത്വമില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള മനക്കരുത്തുണ്ട്. ആ മനക്കരുത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഈ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന നല്ല ബോധ്യമുണ്ട്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട ആവശ്യം ഉന്നയിച്ചാൽ സർക്കാരിനെ തടസ്സപ്പെടുത്തുകയാണ് എന്നാണെങ്കിൽ അത് പറയേണ്ടത് സർക്കാരാണ് എന്ന് വെച്ചാൽ അത് മുഖ്യമന്ത്രിയാണ്. ഇപ്പോ ഈ അന്വേഷണത്തിന്റെയൊക്കെ പേരിൽ ഈ സർക്കാർ ബുദ്ധിമുട്ടിലാണ് എന്ന് പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പറയേണ്ടത്, അദ്ദേഹം കേന്ദ്രത്തോടും പറയണ്ടേ അങ്ങനെ തടസ്സപ്പെടുന്ന നിലയിൽ ഈ ഏജൻസികൾ പ്രവർത്തിക്കരുതെന്ന്?
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
അല്ല, ഞാനല്ലല്ലോ മുഖ്യമന്ത്രി, ഗോവിന്ദ മാഷല്ലല്ലോ മുഖ്യമന്ത്രി, CPIM സംസ്ഥാന സെക്രട്ടറി അല്ലല്ലോ മുഖ്യമന്ത്രി, ഗോവിന്ദ മാഷല്ലല്ലോ മുഖ്യമന്ത്രി. ഇപ്പൊ എന്നോട് ചോദിച്ചോണ്ട് ഞാൻ പറയാം, ഞാനല്ലല്ലോ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി അത് എപ്പോ പറയും, എങ്ങനെ പറയും, ഇനി പറയോ പറയൂലേ എന്നൊക്കെ തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയാണല്ലോ.
ഓ, അത് മാത്രം അറിയാം.
മുഖ്യമന്ത്രിയെക്കുറിച്ചോ മന്ത്രിമാരെക്കുറിച്ചോ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചോ മന്ത്രിമാരുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചോ ഒക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തുറന്നു കാണിക്കുവാനുള്ള അവകാശം ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുമുണ്ട്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അതിലൊന്നും അസ്വസ്ഥരാവുന്നവരല്ല ഇവിടെ ഞങ്ങളാരും. അതിനിപ്പോ വ്യക്തിപരമായിട്ട് നിങ്ങൾ എങ്ങനെ പറഞ്ഞുകൊണ്ടും എനിക്ക് പ്രശ്നമില്ല. അതിലൊന്നും അസ്വസ്ഥരാവുന്നവരല്ല ഞങ്ങളാരും. ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത പ്രസ്ഥാനമാണ്.
അത് മറക്കരുത്.
ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്നതും ഈ പ്രസ്ഥാനത്തിന്റെ ഓരോ ഘടകങ്ങൾ വരുന്നതും എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എന്റെ പൊന്നോ വേണ്ട.